ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ഷവർമൻ്റെ ആണ്. സാധാരണ നാട്ടിൽ നിന്നെല്ലാം വാങ്ങുന്ന പോലത്തെ, നാട്ടിലെ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പോലത്തെ ഷവർമ. പിന്നെ ഷവർമക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് കുബൂസ് ഉണ്ടാക്കലാണ്. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയിലേക്ക് ഈസ്റ്റ് ഇടാം. അപ്പോൾ ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഈസ്റ്റാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ അത് ഒരു ടീസ്പൂണ് വേണം. പിന്നെ ഇതാ, അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം എടുത്തിന് രണ്ടും കൂടി നല്ലോണം ഇളക്കിയിട്ട് ഇത് അടച്ചു വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് വെക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് മൈദ ഇടാം. ഞാനിപ്പോൾ എടുത്തത് മൂന്നേ മുക്കാൽ കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ട്. കാൽ കപ്പ് ആട്ട ഇല്ലേ, നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി, അതിട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ആദ്യം ഒഴിച്ച ആ ഒരു കപ്പ് വെള്ളം പോരാണ്ട് വന്നാൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. ഞാൻ ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചിന് കേട്ടോ. അപ്പോൾ ടോട്ടലി ഞാൻ ഒന്നേകാൽ കപ്പ് വെള്ളം യൂസ് ആക്കിന്. ഇതിൻ്റെ ടെക്സ്ചർ നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കൂലേ, അതുപോലെയാണ് കേട്ടോ വേണ്ട. ഇനി ഇത് ഇതായി കാണുന്ന പോലെ ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ല കൊഴിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കേണ്ടത്. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ്. ഇനിയിപ്പോൾ ഇത് ബൗളിലേക്ക് തന്നെ വെച്ചിട്ട് ഒരു ക്ലിങ് ഫിലിമോ അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണിയോ വെച്ചിട്ട് ഇത് നല്ലോണം കവർ ചെയ്ത് കൊടുക്കുക, ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നല്ല പൊങ്ങിയ സൈസായിട്ട് വരും. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഈ ഷവർമയിലേക്കുള്ള ചിക്കൻ റെഡിയാക്കണം. ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു കാ മണിക്കൂറെല്ലാം മാരിനേറ്റ് ചെയ്ത് വെക്കാൻ സമയമുണ്ടെങ്കിൽ നല്ലതാണ്. എന്നിട്ട് ഇത് നോർമൽ ഓയിലിൽ ഫ്രൈ ആക്കുക. വെളിച്ചെണ്ണ യൂസ് ആക്കണ്ട കേട്ടോ. പിന്നെ ഇത് വേവാനൊന്നും കൂടുതൽ സമയമൊന്നും എടുക്കൂല. ജസ്റ്റ് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചാൽ ഇതൊന്ന് വെന്ത് കിട്ടും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക.
അങ്ങനെ അതും കഴിഞ്ഞ് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് വെജിറ്റബിൾസ് കട്ടാക്കി വെച്ചിന്. ആദ്യം തന്നെ ക്യാബേജ് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കക്കിരി, പിന്നെ ഉള്ളി. ഉള്ളി നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇടുക. സാധാരണ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്നതിലെല്ലാം ഉള്ളി കാണലുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുറച്ചിടുക. എന്നിട്ട് നമ്മൾ ചിക്കനില്ലേ നേരത്തെ ഫ്രൈ ആക്കി വെച്ചത്, അത് ഇതിലേക്ക് ഇടുന്നതിന് മുന്നേ ഞാനൊരു കത്തി വെച്ചിട്ട് ഇതൊന്ന് ഇങ്ങനെ പീസ് പീസാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഷവർമയിൽ ഇങ്ങനെ പീസ് പീസാക്കി ഇട്ടാൽ ഒന്നുകൂടി ആ ഫില്ലിങ്ങിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇടാം. പിന്നെ ഇതാ നേരത്തെ ഉണ്ടാക്കി വെച്ച മയണൈസ് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതൊന്നുകൂടി കട്ടി ആയിട്ടാ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ മയണൈസ് ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. നമ്മളിത് റാപ്പ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഇടും. അപ്പോൾ ഇതിൽ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ ഫില്ലിങ് റെഡിയായി. പിന്നെ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിത ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിന്. ഒന്നായിട്ട് പരത്താം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാൻ. അങ്ങനെ തന്നെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ആദ്യത്തെ കുബൂസ് ഇടുക. എന്നിട്ട് നമ്മൾ ആദ്യം ഇട്ട സൈഡിൽ ഇങ്ങനെ ബബിൾസ് എല്ലാം ചെറിയ ചെറിയ ബബിൾസ് വരാൻ തുടങ്ങൂലേ, ആ സമയത്താണ് അത് തിരിച്ചിടണ്ടേ. ഇട്ടപാടെ തിരിച്ചിടുകയൊന്നും വേണ്ട. ടോട്ടൽ ഒരു മൂന്ന് പ്രാവശ്യം തിരിച്ചു മറിച്ച് ഇട്ടാൽ മതി. ഈ സമയത്ത് ഇത് നല്ലോണം പൊങ്ങി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ബോൾ പോലത്തെ കുബൂസ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാ ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ചുട്ടെടുക്കുക. അങ്ങനെ കുബൂസ് റെഡിയായി. ഇനി ഇത് സെറ്റ് ചെയ്തിട്ട് റാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഇത് ഒരു സാൻഡ്വിച്ച് പേപ്പറിൻ്റെ മേലെ ഒരു കുബൂസ് എടുത്ത് വെക്കുക. അതിൻ്റെ മേലേക്ക് കുറച്ച് മയണൈസ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് നമ്മളെ ഇഷ്ടത്തിന് വെക്കാം കേട്ടോ. എത്രത്തോളം വേണമെന്ന് നമ്മളെ ഇഷ്ടമാണ്.
എന്നിട്ട് ഇതിങ്ങനെ ക്ലോസ് ആക്കിയിട്ട് ആ, രണ്ടും കൂടി ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചിട്ട് നോർമൽ അങ്ങ് റാപ്പ് ചെയ്യുക. ഈ സാൻഡ്വിച്ച് പേപ്പറിന്റെ ഒരു സൈഡിൽ വെച്ചിട്ട് അങ്ങ് റാപ്പ് ചെയ്ത് കൊടുക്കുക. ഷവർമ്മ റെഡിയായി. അപ്പോൾ ഇതാണ് നല്ല പെർഫെക്റ്റ് ഷവർമ്മ കേട്ടോ. ഇത് ശരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ഷവർമ്മന്റെ ടേസ്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി ഇങ്ങനെ തന്നെ ബാക്കിയുള്ളതും കൂടി റാപ്പ് ചെയ്യുക. ഷവർമ്മന്റെ റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കുക. ഇനി ഇൻഷാല്ല അടുത്തൊരു റെസിപ്പി ആയിട്ടാ അല്ലെങ്കിൽ വ്ളോഗായിട്ടാ കാണാം. Thank you, bye bye.